അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ആരാണ്?
അമ്മ സമേത.
അഹമ്മദ് ഷാമിൽ റസ വാപ്പിയുടെ ആരാണ്?
വാപ്പി.
വാപ്പിയാണ്. വാപ്പിയുടെ വാപ്പിയാണ് അഹമ്മദ് ഷാമിൽ റസ. വാപ്പിയുടെ പൊന്ന്. വാപ്പിയുടെ പൊന്നിന്റെ പേരെന്താ?
അമ്മ സമേത.
ആ, വാപ്പിയുടെ പൊന്നിന്റെ പേര് അഹമ്മദ് ഷാമിൽ റസ. പിന്നെ നമ്മൾ ഇത് ഏത് ചാനലിലേക്കാണ് സ്വാഗതം പറ, ആൾക്കാർ കേക്കട്ടെ.
ഞങ്ങളെ സാധിച്ചോറ.
ഞങ്ങളുടെ ചാനലിലേക്കാ.
ആ.
ഏവർക്കും
മഫീദ് കേൾക്കും ചോറ.
അവിടെ നോക്കി പറ. ആ,
മഫീദ് കേൾക്കും ചോറ.
പിന്നെ ആ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കണിൽ ക്ലിക്കും ചെയ്യണം അടുത്തുള്ള. പിന്നെ കൂട്ടുകാർക്കൊക്കെ അയച്ചും കൊടുക്കണം.
ആ.
കൂട്ടുകാർക്ക്.
അയച്ചും കൊടുക്കാം.
പിന്നെ നമ്മൾ ആരുടെ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കണ? ആ, ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹുവിന്റെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലുക്മാൻ റളിയല്ലാഹു മകനോട് പറയാണ്, മോനെ നീയേ ഭക്തിയുള്ളവർക്കല്ലാതെ
അന്നെ What?
നിന്റെ ഭക്ഷണം കഴിക്കാൻ അവസരം നൽകരുത് എന്ന് പറഞ്ഞാലേ, അള്ളാഹുവിനെ പേടിക്കുന്നവർക്കല്ലാതെ ഭക്ഷണം കൊടുക്കാൻ നിൽക്കരുത്. എന്താ കാരണം?
അറിയാൻ പാടില്ല.
ആ, അള്ളാഹിനെ പേടിയില്ലാത്തവര് ചോറ് കഴിച്ചു കഴിഞ്ഞാലേ അവരാ ആരോഗ്യം എടുത്തിട്ടേ നാട്ടിൽ കുഴപ്പമുണ്ടാക്കും, അലമ്പുണ്ടാക്കും. മനസ്സിലായ? അപ്പൊ അലമ്പുണ്ടാക്കാൻ നമ്മൾ കൊടുത്ത ചോറൊരു കാരണവും. അതുകൊണ്ട് അള്ളാഹുവിനെ പേടിക്കുന്ന ആൾക്കേ ഭക്ഷണം കൊടുക്കാവുള്ളൂ. ഉദാഹരണം പറയുകയാണെങ്കിലേ, അഹമ്മദ് വാബ സ്കൂളിൽ പോയി. എവിടെ പോയി?
മുള്ളില്.
സ്കൂളിൽ പോയി. മദ്രസയിൽ ഓതാൻ പോയി. എന്നിട്ട് എന്തായി? ഉസ്താദാകാൻ പോയി. എന്താകാൻ പോയി?
ഉഫ്.
ഉസ്താദാകാൻ പോയി.
ആ.
അപ്പൊ അഹമ്മദ് ബാബക്ക് വാപ്പി ചോറ് തരുവായില്ലേ?
ഉം.
ചോറ് തരും.
ഉം.
കാരണം എന്താ?
ഉം.
എന്താ, നല്ല കാര്യത്തിനല്ലേ പോയത്.
ഉം.
ആ പിന്നെയുണ്ട് വേറൊരു കൊച്ച്, ആ വാവയുണ്ടേ, ഇങ്ങനെ നോക്കിയേ, ആ വാവ സ്കൂളിൽ പോയില്ല,
ഉം. ഉം.
അലമ്പുണ്ടാക്കി നടന്നു.
ഉം.
ആ ക്ലബിൽ കളിക്കാൻ പോയി. കളിക്കാൻ പോയിട്ട് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ചീത്ത കൊച്ചായിട്ട് നടന്നു.
ഉം.
അങ്ങനെ ചീത്ത കൊച്ചായി നടക്കണ കൊച്ചുങ്ങൾക്ക് ചോറ് കൊടുക്കാവാ?
ഉം.
കൊടുക്കാവാ?
ഇല്ല.
കൊടുക്കാൻ പാടില്ല. കാരണം എന്താ?
ഉം.
നമ്മുടെ ചോറ് തിന്നിട്ടായിരിക്കും അവര് പോയിട്ട് അവിടെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കണം, അല്ലേ?
ഉം. ഉം.
അല്ലേ?
ഉം.
ചീത്ത കാര്യത്തിന് ചെയ്യും. അതിപ്പോ സ്വന്തം മകനാണെങ്കിലും ചീത്തക്കാര്യം ചെയ്യുന്ന മക്കളാണോ തിന്നാൻ കൊടുക്കാൻ പാടില്ല.
ഉം. ഉം.
എന്നാര് പറഞ്ഞു? ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറയാ, അള്ളാഹുവിനെ ഭയമുള്ളവർക്കല്ലാതെ നീ ഭക്ഷണം കൊടുക്കരുത് മോനെ.
തല്ലുള്ള.
എന്താണ്? അള്ളാഹുവിനെ ഭയമുള്ളവർക്കല്ലാതെ നീ ഭക്ഷണം കൊടുക്കരുത് മോനെ. എന്താണ് കുഞ്ഞു മോനെ?
മോനെ. കുഞ്ഞോനെ.
എന്താണ്? അള്ളാഹുവിനെ ഭയന്നവർക്കല്ലാതെ ഭക്ഷണം കൊടുക്കാൻ പാടില്ല.
ഓ.
മനസ്സിലായോ? ആ, അപ്പോ നല്ലതുപോലെ ജീവിക്കണം, എങ്കിലേ അഹമ്മദിന് വാപ്പ എന്ത് ചെയ്യുള്ളൂ? ചോറ് തരുവുള്ളൂ. മനസ്സിലായ? അലമ്പി ക്ലബിലൊക്കെ കളിച്ച് നടക്കണമെങ്കിൽ എന്ത് തരികേല?
ചോറല്ല.
മമ്മമ്മ തരൂല, പട്ടിണി കിടക്കേണ്ടി വരും. ആരാ പറഞ്ഞ അങ്ങനെ ചെയ്യാവുള്ളൂ എന്ന്? ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മോനോട് പറയാ, മോനെ, ഭക്തിയുള്ളവർക്കല്ലാതെ നീ അന്നം കൊടുക്കരുത്. കാരണം എന്താ? അള്ളാനെ പേടിച്ചവർക്ക് തിന്നാൻ കൊടുത്താലേ അള്ളാഹുവിനെ പേടിച്ച കർമ്മമൊക്കെ ചെയ്യുള്ളൂ എന്ന് പറയാൻ നിസ്കരിക്കുകയുള്ളൂ, നോമ്പ് പിടിക്കുകയുള്ളൂ, നല്ല കാര്യം ചെയ്യുള്ളൂ. അള്ളാഹിനെ പേടിയില്ലാത്തവനാണെങ്കിലോ നമ്മ തിന്നാൻ കൊടുത്ത് വെച്ചിട്ട് അവർ പോയിട്ട് അലമ്പുണ്ടാക്കും. മനസ്സിലായില്ലേ? അതിപ്പോ അഹമ്മദ് ആണെങ്കിലും അള്ളാഹിനെ പേടിച്ച് ജീവിച്ചാലേ എന്ത് ചെയ്യുള്ളൂ? വാപ്പി എന്ത് ചെയ്യുള്ളൂ? തിന്നാൻ തരുവുള്ളൂ. മനസ്സിലായില്ലേ? അള്ളാഹു താല അഹമ്മദിനെ നന്നാക്കുമാറാവട്ടെ. ആമീൻ പറ.
അമ്മി.
നമ്മളെ എല്ലാരെയും അള്ളാഹു താല സ്വാലിഹ്യങ്ങളാക്കട്ടെ. ആമീൻ പറ, ആമീൻ പറ.
അമ്മി.
അപ്പൊ എല്ലാരും അഹമ്മദിനെ നന്നാക്കാൻ വേണ്ടി ദുആ ചെയ്യണോന്ന് പറ.
അമ്മ നന്നായി ദുബായ്.
ആ ആ ദുബായിലാ.
നോക്ക് വാപ്പി.
ആ ആ ആ എല്ലാവരോടും അസ്സലാമു അലൈക്കും പറ.
ഇതില്ലേറ്റില്ല.
ആ, അത് പോട്ടെ. അസ്സലാമു അലൈക്കും പറ.
അസ്സലാമലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.